ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ വരവ് യുവതാരങ്ങളെ സംബന്ധിച്ചും സീനിയർ താരങ്ങളെ സംബന്ധിച്ചും ഒരുപോലെ അനുഗ്രഹമാണ്. മോശം ഫോമിലുള്ള ഇന്ത്യൻ സീനിയർ താരങ്ങൾക്ക് I P എല്ലിലൂടെ ഫോം കണ്ടെത്തി തിരിച്ചു വരാൻ അവസരം ലഭിക്കുമ്പോൾ യുവതാരങ്ങൾ മികവ് കാട്ടി ദേശീയ ടീമിൽ അവസരം നേടിയെടുക്കാനുള്ള വഴിയാണ് I P എല്ലിലൂടെ തുറക്കുന്നത്. ഇത്തവണ I P എല്ലിൽ പല കാരണങ്ങളാൽ പ്രധാനപ്പെട്ടതുമാണ്. ഇന്ത്യയുടെ ചില യുവതാരങ്ങളെ സംബന്ധിച്ച് വരുന്ന സീസൺ വളരെ നിർണായകമാണ്. നിലവിൽ ഇന്ത്യൻ ടീമിന് പുറത്തുള്ള യുവതാരങ്ങളിൽ ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചെത്തുമെന്നുള്ള പ്രതീക്ഷകൾ ആരൊക്കെയെന്ന് നോക്കാം. ഒന്നാമത്തെ താരം പൃഥ്വി ഷോയാണ്. ഇന്ത്യക്ക് വേണ്ടി അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നേടിക്കൊടുത്ത നായകനാണ് പൃഥ്വി. അടുത്ത സേവാഗ് എന്ന വിശേഷണവും എല്ലാവരും ഉണ്ടായിരുന്നു. ശുഭ്മാൻ ഗില്ലിന് മുമ്പ് ഇന്ത്യൻ ടീമിലേക്ക് എത്തിയത് പൃഥ്വിയാണ്. എന്നാൽ ഉത്തേജക പരിശോധനയിൽ പരാജയപ്പെട്ടതും ഫിറ്റ്നസിന് വേണ്ട പോലെ പരിഗണന നൽകാത്തതും മോശം സാങ്കേതികതയുമെല്ലാം താരത്തെ പിന്നോട്ടെത്തിച്ചു. ഇപ്പോൾ എല്ലാ ഫോർമാറ്റുകളിലും പൃഥ്വി ഇന്ത്യൻ ടീമിൽ നിന്നും പുറത്താണ്. എന്നാൽ I P എല്ലിൽ ഡൽഹി ക്യാപിറ്റൽസിന്റെ ഓപ്പണറായി ഇത്തവണയും പൃഥ്വിയുണ്ട്. മികച്ച പ്രകടനം കാഴ്ചവെക്കാനായാൽ പൃഥ്വിക്ക് ദേശീയ ടീമിലേക്ക് തിരിച്ചുവരവ് പ്രയാസമല്ല. ഭയമില്ലാത്ത താരമാണ് പൃഥ്വി. അടുത്ത വർഷം നടക്കാനിരിക്കുന്ന ടി ട്വന്റി ലോകകപ്പിലേക്ക് ഗംഭീര തിരിച്ചുവരവ് നടത്താനാണ് പൃഥ്വി ഷോ ലക്ഷ്യമിടുന്നത്. രണ്ടാമത്തെ താരം ടി നടരാജനാണ്. ഇടംകൈ പേസറായ താരം മൂന്ന് ഫോർമാറ്റിലും ഇന്ത്യക്ക് കളിച്ചിട്ടുണ്ട്. എന്നാൽ ഏറെ നാളുകളായി ഇന്ത്യൻ ടീമിന് പുറത്താണ് താരം. ഓസ്ട്രേലിയൻ പര്യടനത്തിൽ മികച്ച പ്രകടനമാണ് നടരാജൻ കാഴ്ചവെച്ചത്. എന്നാൽ പിന്നീട് പരിക്ക് താരത്തെ വേട്ടയാടി. ഇതോടെ ഇന്ത്യൻ ടീമിലും പുറത്തായി. ഇത്തവണ സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പം നടരാജനുണ്ട്. മികച്ച പ്രകടനം കാഴ്ചവെച്ച് നടരാജനും ദേശീയ ടീമിൽ മടങ്ങിവരവ് സ്വപ്നം കാണുകയാണ്. നിലവിൽ മികച്ച ഇടങ്കൈ ബോളർമാരുടെ അഭാവം ഇന്ത്യൻ ടീമിലുണ്ട്. ഡെത്ത് ഓവറുകളിലും കളി പിടിക്കാൻ കഴിവുള്ള നടരാജനെ ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തിച്ചാലും അത്ഭുതപ്പെടാനില്ല. വെങ്കടേഷ് അയ്യരാണ് മറ്റൊരു താരം. ഹാർദിക് പാണ്ഡ്യയ്ക്ക് പകരം India വളർത്തിയെടുക്കാൻ ശ്രമിച്ച താരമാണ് അദ്ദേഹം. ഇടൻകയ്യൻ താരം വലിയ ഷോട്ടുകൾ കളിക്കാനും മികച്ചതാണ്. ഇന്ത്യൻ ടീമിനൊപ്പം മികവ് കാട്ടിയവരെയാണ് ടീമിൽ നിന്നും അദ്ദേഹം പുറത്താക്കുന്നത്. ഹാർദിക് പാണ്ഡ്യ തിരിച്ചെത്തിയപ്പോൾ വെങ്കടേഷ് അയ്യർ തഴയപ്പെടുകയായിരുന്നു. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനൊപ്പം വെങ്കടേഷ് മികവ് കാട്ടിയാൽ ടി ട്വന്റി ലോകകപ്പിലൂടെ അദ്ദേഹം ഇന്ത്യൻ ടീമിലേക്ക് മടങ്ങിയെത്തും. രാഹുൽ ത്രിപാഠിയാണ് മറ്റൊരു താരം. ഇന്ത്യയുടെ ടി ട്വന്റി ടീമിനൊപ്പം ഭേദപ്പെട്ട പ്രകടനവും ത്രിപാഠി കാഴ്ചവെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ ഇന്ത്യൻ ടീമിന് പുറത്താണ് താരം. ഇത്തവണയും സൺറൈസേഴ്സ് ഹൈദരാബാദിനൊപ്പമാണ് താരമുള്ളത്. ഈ സീസണും വളരെ നിർണായകമാണ്. മികവ് കാട്ടാനായാൽ ഗംഭീര തിരിച്ചുവരവ് നടത്താൻ അദ്ദേഹത്തിന് സാധിക്കും. ഇന്ത്യയുടെ സീനിയർ താരം ഭുവനേശ്വർ കുമാറും തിരിച്ചുവരവ് ലക്ഷ്യമിടുന്നുണ്ട്. ആഭ്യന്തര ക്രിക്കറ്റിലും മികവ് കാട്ടുന്നുണ്ട് ഭുവി. ആ മികവ് I P എല്ലിൽ കാട്ടാനായാൽ ഇന്ത്യൻ ടീമിലേക്ക് താരത്തിന് മടങ്ങിയെത്താം. മികച്ച റിട്ടയർമെന്റും താരത്തിന് സ്വന്തമാകും. രോഹിത് ശർമ്മയടക്കം പല താരങ്ങൾക്കും ഈ I P L വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഏവരും ഉറ്റുനോക്കുന്നത് ഈ ഒരു ഇന്ത്യൻ പ്രീമിയർ ലീഗിലേക്ക് തന്നെയാണ്.